തിരുവനന്തപുരത്ത് യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്നില്ല. അലൈൻമെന്റിൽ തീരുമാനമാകാതെ തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതി അനന്തമായി നീളുകയാണ്. തലസ്ഥാനത്തെ മെട്രോ റെയിലിന്റെ അലൈൻമെന്റ് വെട്ടിച്ചുരുക്കാനാണ് സർക്കാരിന്റെ പുതിയ നിർദ്ദേശം.
പദ്ധതിയായ തിരുവനന്തപുരം മെട്രോ റെയിൽ പാതയുടെ നിർമ്മാണം അനന്തമായി നീളുന്നു. മെട്രോയുടെ ഭാഗമായി പ്രഖ്യാപിച്ച ശ്രീകാര്യം, ഉള്ളൂർ, പട്ടം ഫ്ലൈ ഓവറുകളിൽ ശ്രീകാര്യം ഫ്ലൈ ഓവർ മാത്രമാണ് നിർമ്മാണ ഘട്ടത്തിലേക്ക് എത്തിയത്. ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായെങ്കിലും മറ്റു ഫ്ലൈ ഓവറുകളുടെ കാര്യം ഫയലിൽ മാത്രം ഒതുങ്ങി. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്താണ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് മാതൃകയിൽ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും മെട്രോ നടപ്പാക്കാൻ തീരുമാനിച്ചത്. കേരള റാപ്പിഡ് ട്രാൻസിറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിനായിരുന്നു മെട്രോ നടപ്പാക്കാനുള്ള ചുമതല. 2014-ൽ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ആദ്യത്തെ വിശദ പദ്ധതി രേഖ സംസ്ഥാനത്തിന് നൽകി. സാഹചര്യം മാറിയതോടെ പുതിയ DPR തയ്യാറാക്കാൻ സംസ്ഥാനം ആവശ്യപ്പെട്ടു. 2021-ൽ പുതിയ പദ്ധതി വിശദരേഖ നൽകിയെങ്കിലും റെയിൽവേ പദ്ധതികൾ നടപ്പാക്കാൻ ഒന്നിലധികം സ്ഥാപനങ്ങൾ വേണ്ടെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തോടെ റാപ്പിഡ് ട്രാൻസിറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിനെ പിരിച്ചുവിട്ട് മന്ത്രിസഭ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിനെ പദ്ധതിക്കായി നിയോഗിച്ചു. KMRL പദ്ധതി ഏറ്റെടുത്ത ശേഷം സമഗ്ര ഗതാഗത പദ്ധതി തയ്യാറാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തലസ്ഥാനത്തെ മെട്രോ റെയിൽ പള്ളിപ്പുറം ടെക്നോസിറ്റിക്ക് സമീപത്ത് ടെർമിനൽ നിർമ്മിച്ച പുത്തിരിക്കണ്ടം മൈതാനം വരെ നീളുന്ന റൂട്ട് പരിഗണിച്ചത്. എന്നാൽ കഴക്കൂട്ടം ടെക്നോ പാർക്കിന് സമീപം മെട്രോ ടെർമിനലും ഷണ്ടിംഗ് യാർഡും നിർമ്മിക്കുന്ന തരത്തിൽ അലൈൻമെന്റ് പുതുക്കാനാണ് ഗതാഗത വകുപ്പിന്റെ പുതിയ നിർദ്ദേശം. ആദ്യ അലൈൻമെന്റ് പ്രകാരം നഗരത്തിലെ തിരക്കിലേക്ക് കടക്കാതെ തന്നെ മെട്രോയിൽ സഞ്ചരിക്കാവുന്ന തരത്തിലായിരുന്നു രൂപീകരണം. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അലൈൻമെന്റ് അട്ടിമറിക്കുന്നതോടെ മെട്രോയുടെ പ്രസക്തി നഷ്ടപ്പെടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ടെക്നോ പാർക്കിന് സമീപമാണ് ടെർമിനൽ വരുന്നതെങ്കിൽ ഗതാഗത കുരുക്കും രൂക്ഷമാവാനുള്ള സാധ്യതയുണ്ട്. ദേശീയപാതയിലൂടെയാണ് മെട്രോ ലൈൻ കടന്നുപോകേണ്ടത്. ഇതിൽ 5 കിലോമീറ്ററോളം എലവേറ്റഡ് പാതയായതിനാൽ പുതിയ തൂണുകൾ നിർമ്മിക്കേണ്ടി വരും. ദേശീയപാത പണികൾ അതിനു മുമ്പ് പൂർത്തിയാക്കുന്നതിനാൽ പുതിയ തൂണുകൾ നിർമ്മിക്കാൻ ഹൈവേ അതോറിറ്റി അനുമതി നൽകാനും സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ പദ്ധതിക്ക് വീണ്ടും കാലതാമസം നേരിടും. കൊച്ചി മെട്രോയേക്കാൾ കൂടുതൽ യാത്രക്കാർ തിരുവനന്തപുരം നഗരത്തിലെ മെട്രോയിൽ യാത്ര ചെയ്യാനുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. അതങ്ങനെ യാഥാർത്ഥ്യമായാൽ നഗരത്തിന്റെ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാകും. 2014-ൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. DPRും റൂട്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റുന്നത് പദ്ധതി അനന്തമായി ഇനിയും നീട്ടാനാണ് സാധ്യത. ഹരികൃഷ്ണൻ, 24, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ തലസ്ഥാനത്തെ ഗതാഗതക്കുരുക്ക് മൂലം നട്ടം തിരിയുന്ന അവസ്ഥയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ വൻകിട പദ്ധതികൾ വൈകുന്നത് എന്നുള്ള ചോദ്യവുമുണ്ട് ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
നമ്മളെ പോലെ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെ കംഫർട്ടായിരിക്കും. Because ഈ പറഞ്ഞ പോലെ ഒരേ പാത്തിന്റെ മേളിൽ മെട്രോ എന്ന് പറയുമ്പോൾ എന്തായാലും റോഡിനെ ക്രോസ് ചെയ്തിട്ടുണ്ട് ആ ഒരു ഓപ്ഷൻ ആണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും വരുമ്പോഴത്തേനും ട്രാഫിക് കൺട്രോൾ വരും, ആൾക്കാർക്ക് കുറച്ചുകൂടി കംഫർട്ട് തന്നെയാണ്. അപ്പോൾ വരണം എന്ന് തന്നെയാണ് നമ്മളെ അഭിപ്രായം. എത്രയും പെട്ടെന്ന് വരണമെന്ന്, ഇനി ഒട്ടും വൈകരുത്, അത്രയേ ഉള്ളൂ.
ആക്ച്വലി നമുക്ക് ഇപ്പം എറണാകുളത്തിന്റെ അത്രയും ക്രൗഡഡ് അല്ല സിറ്റി, നമുക്ക് കുറച്ചുകൂടെ വലിയ സിറ്റിയാണ് ട്രിവാൻഡ്രം. എങ്കിൽ കൂടി മെട്രോ വരുന്നത് നല്ലതാണെന്നുള്ളതാണ് അഭിപ്രായം. മെട്രോ വരുമ്പോൾ എന്തായിരുന്നാലും കുറച്ചുകൂടെ ട്രാഫിക് കൺട്രോൾ ആവുമല്ലോ.
ഡെയിലി ഇപ്പോൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണെങ്കിലും കഴക്കൂട്ടത്തുനിന്ന് ടെക്കീസ് ആണെങ്കിലും ബസ്സാണ് അധികം യൂസ് ചെയ്യുക. ഇപ്പോൾ ടൂ വീലർ ആകുമ്പോൾ കുറേ ബ്ലോക്കെല്ലാം വരും. അപ്പോൾ പൊതുവേ ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ സ്റ്റുഡൻസാണ്, ഞങ്ങൾക്കെല്ലാം വന്നാൽ പിന്നെയും കുറച്ചും കൂടി നല്ലതാണെന്നാണ് തോന്നുന്നത്. പിന്നെ അത് മാത്രമല്ല, നാട് വികസിക്കുമ്പോൾ എന്തായാലും ക്യാപിറ്റൽ സിറ്റി അല്ലേ, അപ്പോൾ ഒരു മെട്രോ എന്തായാലും വേണമല്ലോ.
മെട്രോ വേണം, മെട്രോ അത്യാവശ്യമാണ്. മെട്രോ ഉണ്ടെങ്കിലേ ട്രാഫിക് ബ്ലോക്ക് കുറഞ്ഞ് പോവുള്ളൂ. ഭയങ്കര ബ്ലോക്കല്ലേ ആട്ടം.
മെട്രോ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ പരിഹാരമാവും. ആൾക്കാർക്ക് വളരെ ദൂരെ പോകാനുണ്ടെങ്കിൽ അതിൽ പോകുമല്ലോ. സിറ്റി സർവീസിലൊന്നും കയറേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ തിരക്ക് കുറേ കുറയും. രാവിലെയുള്ള വൈകുന്നേരമുള്ള തിരക്ക് കുറേ കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ ജോലിക്ക് പോകുന്നവർക്ക് വളരെ പെട്ടെന്ന് കൃത്യസമയത്ത് എത്താൻ സാധിക്കും. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്.
കൊള്ളാം, നല്ലതല്ലേ? ഇതുപോലത്തെ ഒരു നഗരത്തിലെ മെട്രോ അത്യാവശ്യമാണ്.
അപ്പോൾ മെട്രോ വരും തലസ്ഥാന നഗരിയിൽ എന്ന് നമ്മളും പ്രതീക്ഷിക്കുകയാണ്.